പടിഞ്ഞാറെ വെമ്പല്ലൂർ ശ്രീസായി വിദ്യാഭവനിൽ ക്രിസ്തുമസ് ആഘോഷം നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം കാര മൗണ്ട് കാർമൽ ചർച്ച് വികാരി ഫാദർ ബിനു പീറ്റർ പടമാറ്റുമ്മൽ നിർവഹിച്ചു.
വളരെ സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ടീച്ചർ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ഒരു സദസ്സല്ല പ്രതീക്ഷിച്ചത്. ഞാൻ വളരെ കാഷ്വലായിട്ട് പോകുന്ന ഒരു സ്കൂള് ഒട്ടും ഞാൻ ആദ്യമായിട്ടാണ്, ഈ ഒരു നാട്ടുകാരനൊക്കെ ആണെങ്കിൽ കൂടിയും ആദ്യമായിട്ടാണ് ഞാൻ ഈ സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ടീച്ചറോട് ഒരു അല്പനേരമായി ഞാൻ വന്നിട്ട് ടീച്ചറോട് സംസാരിക്കുകയായിരുന്നു. ഈ ഒരു സ്കൂളിന്റെ ഒരു കടന്നു വന്നപ്പോൾ തന്നെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ആത്മീയമായിട്ടുള്ള ഒരു അന്തരീക്ഷമുള്ള ഒരു സ്കൂളാണ്. അപ്പോൾ ഞാൻ ഈ പ്രാർത്ഥന ഗാനം ആലപിച്ചപ്പോൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികളെല്ലാവരും ആ ഒരു നിങ്ങളുടെ ആ പ്രാർത്ഥന ഗാനം മനോഹരമായിട്ട് ചേർത്ത് പാടിയപ്പോൾ തന്നെ ഇവിടെ നടക്കുന്ന ഒരു ഫോർമേഷൻ, ഈ കുട്ടികൾക്ക് നടക്കുന്ന ഒരു രൂപീകരണം, അതിൽ ഒരു 100% ആത്മാർത്ഥതയോടെ പിന്തുണയ്ക്കുന്ന ടീച്ചർമാരും ഇതിന്റെ ഒരു മാനേജിങ് ട്രസ്റ്റിയും ഉണ്ടെന്നുള്ളതിൽ വളരെ അഭിമാനം തോന്നുന്നു. അതോടൊപ്പം തന്നെ ആദ്യമേ തന്നെ ഈ ഒരു സ്കൂളിന് ഒരു 100-ൽ 100 മാർക്ക് സന്തോഷത്തോടുകൂടെ തരികയാണ്. ടീച്ചർ പറയുണ്ടായി, സ്വാമിയുടെ ഏറ്റവും വലിയൊരു വിഷൻ എന്ന് പറയുന്നത് അവരവരുടെ വിശ്വാസത്തിൽ അവരെ വളരാനായിട്ട് അനുവദിക്കുക, മൂല്യങ്ങൾ വളർത്തുക. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ഒരു പുണ്യമെന്ന് പറയുന്നത് മൂല്യബോധമുള്ള കുട്ടികളെ വളർത്തുക എന്നുള്ളതാണ്. അപ്പൊ അതില് മുൻപന്തിയിൽ നിൽക്കുന്ന നല്ലൊരു സ്കൂളായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Babasai Educational Trust Chairman Ambadi Balakrishnan, School Director C Vijayakumari, Administrative Officer Doctor Varada V Menon, PTA President T Jayakumar, School Director Board Member N V Shaji, PTA Vice President Reshma Abhilash, Principal Siji Sijesh, Vice Principal P C Mohanan, അധ്യാപിക വിജയശ്രീ നന്ദൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ക്രിസ്മസ് വിളക്കുകൾ മരത്തിന് മുകളിലും വീടിന് മുകളിലും മാത്രം പ്രകാശിച്ചാൽ മതിയോ? പോരാ, പോരാ. അവയുടെ നിറം വെളിച്ചം നമ്മുടെ മനസ്സിലും തെളിയണം. ആ സ്നേഹപ്രകാശത്തിൽ മാത്രമേ ക്രിസ്മസ്, ക്രിസ്തു ജനനം നാം ആഘോഷിക്കുന്നു എന്ന് പറയാൻ കഴിയൂ. കാരണം ദിവ്യസ്നേഹം ഉടൽ പൂണ്ടാൽ അതാണ് ക്രിസ്തു. അദ്ദേഹം ചെന്നിടത്തെല്ലാം ദിവ്യപ്രേമം പ്രചരിപ്പിച്ചു, ദിവ്യപ്രേമം സ്വീകരിച്ചു, ദിവ്യപ്രേമം വാരിക്കോരി കൊടുത്തു. അങ്ങനെ അതിൽ തന്നെ ജീവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയ ഒരു പുണ്യപുരുഷനായിരുന്നു ശ്രീ യേശുദേവൻ. നിങ്ങൾ ജീസസിന്റെ ജന്മദിനം, the true meaning of Christmas അനുഭവിച്ചറിയണമെങ്കിൽ ചെയ്യേണ്ടത് എന്താണ്? Give something to poor and needy who can offer nothing in return to you. നമുക്കുള്ളത് കുറച്ചെങ്കിലും ഇല്ലാത്തവന് നൽകുക. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു അനൽപമായ ആനന്ദമുണ്ട്. അനൽപമായ ഒരു ആനന്ദം മനസ്സിൽ ഉറവെടുക്കുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും.
തുടർന്ന് ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾ അരങ്ങേറി.
Entre sus astros que esparcen su luz, van anunciando al niñito Jesús. Brilla la estrella de paz, brilla la estrella de paz. Noche de paz, noche de amor, todo duerme alrededor, solo vela en la oscuridad, sobre el santo mi hijito Jesús.
നമസ്കാരം, എൻ്റെ പേര് ആദർശ്. 2015 ബാച്ച് പാസ് ഔട്ടാണ്. ഇപ്പോൾ മെർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്നു. ഏതൊരു സാധാരണക്കാരൻ്റെയും ആഗ്രഹമാണ് തൻ്റെ മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക എന്നത്. എന്നാൽ തങ്ങളെ കൊണ്ടത് കഴിയുമോ എന്ന സംശയത്താൽ അത് വേണ്ടെന്ന് വെക്കുന്ന ഒരുപാട് പേരുണ്ട്. LKG മുതൽ 10-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചത് സായി സ്കൂളിലാണ്. 2004-ൽ എന്നെ ഈ സ്കൂളിൽ ചേർക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതുപോലെ സംശയങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ആഗ്രഹത്തിന് കൂടെയുണ്ടായത് എൻ്റെ സ്കൂളാണ്. എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയത് ഇവിടുത്തെ അധ്യാപകരാണ്. കഴിഞ്ഞ 22 വർഷമായി എന്നെപ്പോലുള്ള നിരവധി വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം മിതമായ ഫീസിൽ നൽകി വരികയാണ് ശ്രീ സായി വിദ്യാഭവൻ. ഈ വരുന്ന വിജയദശമി ദിനത്തിൽ അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ മക്കളുടെ സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ് ശ്രീ സായി വിദ്യാഭവനിലാവട്ടെ.